എന്റെ അല്ലോ, ദേ നിക്കണ്. അപ്പൊ ഈ മയ്യത്തായില്ലേ?
കുഞ്ഞമ്മക്കാനെ വെറുതെ സന്തോഷിച്ച്
ആശുപത്രി വിളിച്ചു ചോദിച്ചപ്പോ പോയിന്നാ പറഞ്ഞത്.
പോയി എന്ന് പറഞ്ഞ മയ്യത്തായി എന്നാണ് അർത്ഥം. കള്ള ഹിമാറെ.
എന്റെ ഉമ്മാന്റെ കബറാണ് സത്യം. പോയിന്ന് പറഞ്ഞപ്പോ കാറ്റ് പോയിന്നാണ് നമ്മൾ ധരിച്ചത്.
അന്നെയൊക്കെ ബിസ്മി ചൊല്ലാണ്ട് അറുക്കണം.
അതിപ്പോ തന്നെ നടക്കും. ഹാജിയാരോട് നമ്മൾ നബീസ് മയ്യത്തായി എന്നാണ് പറഞ്ഞത്.
ആണാ?
ആ, എന്റെ റബ്ബേ, എന്റെ അല്ലോ, പറക്കത്ത് കേട്ടവൻ തൊട്ടതല്ല ഹലാക്കാക്കി എന്ന് പറഞ്ഞ പോലെ അല്ലേ പഠിച്ചോനെ.
ദേ ഹാജിയാരി വണ്ടി.
ഉള്ളത്തിരി വഴിയല്ലേ
അകത്തോട്ട് എവിടെ പോണു? പുറത്തോട്ട് പോടാ.
എനിക്ക് ഒന്നും പറ്റിയില്ല വല്യമ്മ.
എന്റെ റബ്ബുലാലമനായ തമ്പുരാനെ, ആശ്വാസമായി. ആദ്യം പിടിച്ച വല്യമാമ പറഞ്ഞത്.
ഈ നേരമായിട്ടും തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല.
നമ്മടെ മോക്കൊന്നും പറ്റൂല എന്ന് അന്നോട് ഞാൻ പറഞ്ഞില്ലേ?
എന്റെ പൊന്നു നാത്തൂനെ, അതല്ലേ അതിശയം. മമ്പറത്തെ മൊയ്ലിയാർ അച്ചിട്ട പോലെ പറഞ്ഞതാ, നച്ചിമോക്കിപ്പൊ മോശ സമയം, വെള്ളവും തീയും സൂക്ഷിക്കണമെന്ന്. ദാ ഇപ്പൊ കണ്ടില്ലേ?
മാത്രല്ല, നമുക്കെല്ലാവർക്കും സന്തോഷിക്കാൻ മറ്റൊരു വിശേഷം കൂടി മൊയ്ലിയാർ പറഞ്ഞിട്ടുണ്ട്. 17 കൊല്ലങ്ങൾക്ക് ശേഷം ഈ മാളിയേക്കൽ തറവാട്ടിൽ എല്ലാവർക്കും ലാളിക്കാൻ ഒരു കുഞ്ഞിക്കാല് പറക്കാൻ പോണൂന്നാ മൊയ്ലിയാർ പറഞ്ഞത്.
കാരുണ്യവാനായ എന്തല്ല നീ വിളി കേട്ട് പടച്ചോന്റെ കൃപയ്ക്ക് വേണ്ടി ഞമ്മ നാലെണ്ണത്തിനെ കെട്ടി. മച്ചുകളാണെന്നറിഞ്ഞപ്പോ നാലെണ്ണത്തിനെ മൊയ് ചൊല്ലി. അഞ്ചാമത്തെ ബീവിയെ ജമീലായ ഒരു കുഞ്ഞുണ്ടായ 30 നോമ്പ് തേച്ചോളാം ഞമ്മ നേർന്നിരുന്നിക്ക.
അന്റെ കാര്യമല്ല പറഞ്ഞത്.
പടച്ചോനെ, ഞമ്മ പറഞ്ഞതിങ്ങ് തിരിച്ചെടുത്ത് കേട്ടാ.
നമ്മുടെ നച്ചിമോടെ നിക്കാഹ് ഉടനെ നടക്കുമെന്നും സന്താന സൗഭാഗ്യമുണ്ടാകുമെന്നുമാ പറഞ്ഞത്.
അതെ,
തറവാടിനൊരു അവകാശിയെ കിട്ടിയാൽ കുഞ്ഞിന്റെ 40 ചടങ്ങ് കെങ്കേമമായ എന്റെ പുരയിൽ വെച്ച് നടത്താമെന്ന് ഞാൻ നേർന്നിട്ടുണ്ട്.
എല്ലാം എന്റെ ജമാലിന്റെ ഭാഗ്യം.
അല്ല, എവിടെയാ കള്ളഹിമാർ മൂസൂട്ടി?
നമ്മള് മയ്യത്തായി. വിട്ടോളി വിട്ടോളി.
ഞാൻ അഹമ്മദ് കുട്ടി ഹാജി.
അറിയാം അറിയാം, നമ്മളെ അയലക്കത്തുകാരല്ലേ.
ഇതിന്റെ പെങ്ങളാ പാത്തുമ്മ.
നമസ്കാരം, വരാം.
ഓ, ഒരേയും പറമ്പും ആരോ വാങ്ങിയെന്നും താമസം തുടങ്ങിയെന്നും ഒക്കെ കേട്ടു. ഒന്ന് വന്ന് കാണാനോ മിണ്ടാനോ ഇതുവരെ ഒത്തില്ല.
ഇതാണ് എന്റെ ലക്ഷ്മി.
അസ്സലാമു അലൈക്കും.
നമസ്കാരം.
മനസ്സിലായില്ലേ? ഹാജിയാര് സിസ്റ്റർ.
ഉള്ളത് പറഞ്ഞാ നേരിട്ട് വന്ന് നന്ദി പറയാനാ നമ്മൾ വന്നത്.
അത്രയ്ക്ക് വലിയ കാര്യാ ഇങ്ങടെ മോൻ ഞമ്മക്ക് വേണ്ടി ചെയ്ത്.
അതെ,
വിവരങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. ലക്ഷ്മി കുടിക്കാൻ എന്തെങ്കിലും?
ഇതാ ഇപ്പൊ കൊണ്ടുവരാം.
ഇവളുടെ ഒരേ ഒരു മോളാ നബീസു. അവളുടെ ബാപ്പ കുഞ്ഞിലേ മരിച്ചുപോയി. പടച്ചോൻ എല്ലാവിധ ഐശ്വര്യങ്ങളും എനിക്ക് ആവശ്യത്തിലേറെ തന്നിട്ടുണ്ട്. മക്കളുടെ കാര്യത്തിൽ മാത്രമേ ലുപ്ത് കാണിച്ചുള്ളൂ. സ്വന്തം മോളല്ലെങ്കിലും ഞാൻ കടം കൊണ്ട മുത്താ ഓള്. അവളുടെ ജീവനാ നിങ്ങളുടെ മോൻ രക്ഷിച്ചത്. വലിയ സന്തോഷമുണ്ട്.
നമ്മുടെ ആയുസൊക്കെ ഒടയതമ്പുരാന്റെ ഖജനാവിലല്ലേ. ആ സൂക്ഷിപ്പുകാരൻ തീരുമാനിക്കുന്ന പോലെ എല്ലാം നടക്കൂ. എന്റെ മോൻ അതിനൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ.
അതാരാ?
ഞാൻ പറഞ്ഞില്ലേ, ആ സൂക്ഷിപ്പുകാരൻ ആയസിന്റെ കാര്യത്തിൽ അവൻ എൻ്റെ പൊടിമോളോട് ഒരു തമാശ കാണിച്ചു. ഒരു കണക്കിന് അവനെ കുറ്റം പറയാൻ പറ്റില്ല. എല്ലാ സൗഭാഗ്യങ്ങളും അവൻ കൈ നിറച്ച് ഞങ്ങൾക്ക് തന്നു. പക്ഷേ അത് കൊണ്ടു നടക്കാനുള്ള യോഗ്യത ഞങ്ങൾക്കില്ലാതെ പോയി.
മോൾക്ക് എന്താ പറ്റിയത്?
കുടുംബക്കാരെല്ലാം ചേർന്ന് മുറച്ചെറുക്കനുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചു. അപ്പോഴാണ് കൂടെ പഠിച്ച ഒരുത്തനെ ഇഷ്ടമാണെന്നുള്ള കാര്യം അവൾ പറയുന്നത്.
ഓ,
ഒരിക്കലും അംഗീകരിക്കാൻ വയ്യാത്ത ബന്ധമായിരുന്നു അത്. എല്ലാവരും എതിർത്തു. ഏറ്റവും കൂടുതൽ എതിർത്തത് അച്ഛനും അമ്മയും തന്നെയാണ്. പക്ഷെ അവൾ ഞങ്ങളെ തോപ്പിച്ചു കളഞ്ഞു. കല്യാണത്തിന് തലേന്ന് അവൾ തൂങ്ങി മരിച്ചു. മോളുടെ മരണത്തെക്കുറിച്ചുള്ള കുറ്റബോധം ലക്ഷ്മിയെ മാനസികമായി തളർത്തി. അവിടം വിട്ട് എങ്ങോട്ടെങ്കിലും പോകാൻ ഒടുവിൽ ഡോക്ടറാണ് ഉപദേശിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ സ്ഥലത്തെത്തിയത്. മോൻ എഞ്ചിനീയറാ. ഗൾഫിലൊരു ജർമ്മൻ കമ്പനിയിൽ നല്ല ജോലി ഉണ്ടായിരുന്നതാ. പെങ്ങളുടെ കല്യാണം കൂടാൻ വന്നു, പിന്നെ തിരിച്ചു പോയിട്ടില്ല. ആ,
മോനിപ്പോ എന്ത് ചെയ്യുന്നു?
അവനിപ്പോ സ്വന്തമായിട്ട് ഒരു കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്നു.